കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ വിചിത്ര നിർദ്ദേശവുമായി ദേവസ്വം ബോർഡ്. ഉപദേശക സമിതിയിൽ പ്രാഥമിക അംഗത്വം എടുക്കാൻ 700 രൂപ നൽകി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് നിർദ്ദേശം. പുതിയ ഉപദേശക സമിതി തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയത്. ദേവസ്വം ബോർഡിനും പോലീസിനും പണം നൽകി അംഗത്വം ഭക്തനാകേണ്ടി വരുന്നത് അംഗീകരിക്കാനാകില്ലെന്നും ഹിന്ദു ഐക്യവേദി.
പുതിയ ഉപദേശക സമിതി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ പുറത്തിറക്കിയ നോട്ടീസിലാണ് വിചിത്ര നിർദ്ദേശമുള്ളത്. ഉപദേശക സമിതിയുടെ പ്രാഥമിക അംഗത്വത്തിനായി ഭക്തർ ഭക്തജന മണ്ഡലത്തിൽ ചേരണം. ഭക്തജന മണ്ഡലത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ഭക്തർ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകണമെന്നാണ് പുതിയ നിർദ്ദേശം. പുതിയതായി ചേരുന്നവർ മാത്രമല്ല, നിലവിലുള്ള ഭക്തരും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് 700 രൂപയാണ് നൽകേണ്ടത്. ദേവസ്വം ബോർഡിന് നൽകേണ്ട ഫീസടക്കം 950 രൂപ നടപടിക്രമങ്ങൾക്കായി ഭക്തർ ചെലവാക്കേണ്ടി വരും. ഭക്തരിൽ നിന്നും ഇത്രയും തുക ഈടാക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും പണത്തിന്റെ പേരിൽ ഭക്തരെ വേർതിരിക്കുന്നത് അനീതിയെന്നും ഹിന്ദു ഐക്യവേദി വിമർശിച്ചു. ഭക്തരെ സാമ്പത്തിക ചൂഷണം നടത്താനുള്ള ദേവസ്വം ബോർഡിന്റെ തന്ത്രങ്ങളിലൊന്നു മാത്രമാണിതെന്നും ഹിന്ദു ഐക്യവേദിയുടെ വിമർശനം.
പുതിയതായി ദേവസ്വം ബോർഡ് പ്രഖ്യാപിച്ചിട്ടുള്ള വിജ്ഞാപനത്തിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും എടുക്കണമെന്നും അതിന് 700 രൂപ ഫീസ് അടയ്ക്കണമെന്നും വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇത് അനീതിയാണ്, ഭക്തജന ചൂഷണമാണ്, ഭക്തജനങ്ങളെ പണത്തിന്റെ പേരിൽ വേർതിരിക്കുന്നതാണ്. ഇത് അംഗീകരിക്കാൻ ഹിന്ദു ഐക്യവേദിയും അതുപോലെ ഭക്തജന സംഘടനകളും തയ്യാറല്ല. 100 രൂപ അംഗത്വ ഫീസ് എന്നത് തന്നെ ഭക്തരെ പണത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നതാണ്. അതോടൊപ്പം പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഖജനാവിനെ സമ്പുഷ്ടമാക്കാൻ ദേവസ്വം ബോർഡ് 700 രൂപ ഫീസ് നിശ്ചയിക്കുകയും അതുപോലെ അക്ഷയ കേന്ദ്രങ്ങളെ സമ്പുഷ്ടമാക്കാൻ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ഈ സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ 150 രൂപയുടെ ഫീസ് അടയ്ക്കേണ്ടിയും വരുന്നു. അങ്ങനെ ഒരു ഭക്തജനം 950 രൂപ മുതൽ അവരുടെ പോക്കറ്റിൽ നിന്നുള്ള പണം അടയ്ക്കുമ്പോഴാണ് അവർ അംഗമാകുന്നത്, അല്ലെങ്കിൽ ഭക്തൻ ആകുന്നത്. ആ ഭക്തജന മണ്ഡലങ്ങളിൽ പണം കൊടുത്ത് അംഗത്വം എടുക്കേണ്ട ഗതികേടിലേക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് Kerala ത്തിലെ ഭക്തജനങ്ങളെ നയിക്കുകയാണ്. ഇത് അംഗീകരിക്കാൻ സാധ്യമല്ല.
ദേവസ്വം ബോർഡിന്റെ അന്യായ നീക്കം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി കോട്ടയത്തെ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നിരിക്കെ പണപ്പിരിവിനായുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് ഹിന്ദു ഐക്യവേദിയുടെ തീരുമാനം. ജനം, കോട്ടയം.